കോടികൾ വില വരുന്ന ട്രാൻസ്പ്ലാന്റേഷനേക്കാളും മരുന്നുകളേക്കാളും പലപ്പോഴും ആശ്വാസം പകരുന്നത് നമ്മുടെ ഒരു പരിചരണം, നമ്മുടെ ആശ്വാസം നിറഞ്ഞൊരു വാക്ക്, ഒരു സഹാനുഭൂതി, സഹാനുഭാവം, ഈ നിമിഷത്തിൽ ജീവിക്കുന്ന അവരുടെ ജീവിതത്തിനുള്ള അംഗീകാരം, ഇതൊക്കെ എത്രയോ മനുഷ്യന്മാരെ, മരണത്തിന് മുമ്പിൽ നിൽക്കുന്ന മനുഷ്യന്മാരെ അവർക്കും അവരുടെ മരണത്തിനുമിടയിലുള്ള ദൈർഘ്യം കൂട്ടിയെടുക്കാൻ സഹായിച്ച കാര്യങ്ങളാണ്. ഒരു മെഡിക്കൽ ഡോക്ടർ എന്ന നിലയിൽ പാലിയേറ്റീവ് കെയറിൻ്റെ, വേദനയ്ക്ക് ആശ്വാസം പകരുന്ന pain and palliative കെയറിൻ്റെ അവരുടെ പരിചരണവും പരിരക്ഷയും അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. മരിക്കാൻ ഇനി ഇത്ര ദിവസമേ ബാക്കിയുള്ളൂ, ഇനി നിങ്ങൾക്ക് ചികിത്സയൊന്നുമില്ല, ഇനി pain and palliative ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞ എത്രയോ ആൾക്കാർ ഈ ഒരു പരിരക്ഷ കൊണ്ട് 10 വർഷത്തോളമൊക്കെ ജീവിച്ച് മുന്നോട്ട് പോയ അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെ പരിരക്ഷിച്ച് അങ്ങനെ ആശ്വാസത്തിൻ്റെ വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പം പലപ്പോഴും പല രോഗികളും മറന്നുപോയിട്ടുണ്ടായിരുന്നു. ആശ്വാസത്തിൻ്റെ ഒരു മറവിയാണത്. ഞാനൊരു ക്യാൻസർ രോഗിയാണ്, അല്ലെങ്കിൽ എനിക്ക് മുമ്പിൽ മരണം കാത്തിരിക്കുന്ന രോഗിയാണ് എന്നവർ മറന്നുപോയപ്പം അവർക്ക് ലഭിച്ച ആശ്വാസത്തിൻ്റെ ആ ഒരു ഹീലിംഗ് പവർ കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയ എത്രയോ ആൾക്കാരെ നമ്മൾ അനുഭവിച്ചതാണ്. തീർച്ചയായും ജനുവരി 15 pain and palliative care ദിനത്തിൽ നമുക്കെല്ലാവർക്കും അതിൻ്റെ ആ ഒരു സംരംഭത്തിൻ്റെ ഭാഗമാവേണ്ടതുണ്ട്. നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും ജീവനും മരണത്തിനുമിടയിലുള്ള ആ ദിവസങ്ങളിൽ നമുക്ക് ആശ്വാസം പകരാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതിലേറും വലിയൊരു ദൗത്യം നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ വളണ്ടിയേഴ്സായിട്ട്, അവർക്കുള്ള സാമ്പത്തിക സഹായങ്ങളായിട്ട്, അവർക്കുള്ള ശാരീരിക സഹായങ്ങളായിട്ട് നമുക്കും ചേർത്ത് പിടിക്കാം നമ്മുടെ ഈ സഹോദരീ സഹോദരന്മാരെ. തീർച്ചയായിട്ടും ഈ ഒരു വേളയിൽ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്, Poonoor pain and palliative care 25-ാം വാർഷികം ആഘോഷിച്ചതിൻ്റെ ഒരു സുവനീർ കഴിഞ്ഞ ദിവസം എനിക്ക് തന്നിരുന്നു. അതിൻ്റെ ഒരു ബുക്ക്ലെറ്റായിട്ടാണ് തന്നത്. എൻ്റെ ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കുറച്ച് വായിച്ചൊക്കെ നോക്കി. പ്രത്യേകിച്ച് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിനോട് സഹകരിച്ച അവിടുത്തെ നമ്മുടെ ഹുസൈൻ ഡോക്ടറുടെ ലേഖനങ്ങളും മറ്റതൊക്കെ ഞാൻ കുറച്ചൊന്ന് വായിച്ച് നോക്കി. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നാടിൻ്റെ അനുഭവങ്ങൾ ഞാൻ അറിഞ്ഞനുസരിച്ചു. ചിറക് എന്ന് പേരിട്ട ആ പുസ്തകം 25 വർഷത്തോളം ഒരു നാടിനെ ചേർത്ത് പിടിച്ചൊരു പാരമ്പര്യം. ഇതുപോലെ ഒരു പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരുപാട് യൂണിറ്റുകൾ പല സ്ഥലങ്ങളിലുമുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന എടവണ്ണത്തത് എനിക്കറിയാം, അതുപോലെ പല സ്ഥലത്തതും എനിക്കറിയാം. ഒരു നാടിൻ്റെ ആശ്വാസ കേന്ദ്രങ്ങളായിട്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവുകൾ മാറുകയാണ്. നമ്മളൊക്കെ ഹോസ്പിറ്റലിലുള്ളപ്പം പലർക്കും ഇനി ഓക്സിജൻ കൊടുക്കാനേ ബാക്കിയുള്ളൂ എന്ന് പറയുമ്പം നിമിഷ നേരം കൊണ്ട് അവർക്ക് അവിടെ എത്തും. വേദന കൊണ്ട് പൊളയുന്ന മനുഷ്യന്മാർക്ക് മുമ്പിൽ നമ്മുടെ മറ്റെല്ലാ മരുന്നുകളും നോക്കുകുത്തിയായി നിൽക്കുമ്പം ആ മോർഫിൻ എത്തിച്ചു തരീന്ന് പറയുമ്പോഴേക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവ് വരെ എത്തിച്ചിട്ടുണ്ടാവും. ചിലർക്ക് ബെഡൊക്കെ വേറെ വേണ്ടി വരും. ആ ബെഡൊക്കെ വേണ്ട സമയത്ത് പറയേണ്ട താമസമേ ഉള്ളൂ, അതിന് വേണ്ടിയിട്ട് അവർ റെഡിയാണ്. ഇത് നമ്മുടെ വീടാണ്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു അന്യ കേന്ദ്രമല്ല, അത് നമ്മുടെ വീടാണ്. ഒരുപക്ഷെ നമുക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ അതിൽ നിന്ന് ആശ്വാസങ്ങൾ ലഭിക്കേണ്ട ഒരിടമാണ്. സഹകരിക്കാം, നമ്മളതിനോട് ചേർന്ന് പിടിക്കാം.